Sree Communication and Home Nursing Placement, Kattakada. ജോലി ആവശ്യമുള്ളവരും ജോലിക്കാരെ ആവശ്യമുള്ളവരും ബന്ധപ്പെടുക. വീട്ടുജോലികൾ, ഹോം നേഴ്സിംഗ്, വൃദ്ധപരിചരണം, ആയ, main nurse, cleaning staff, counter staff, receptionist, billing staff, room boy, driver, watchman, രോഗീ പരിചരണം, പ്രസവ ശുശ്രൂഷ, baby care, salesman, sales lady, D T P and data entry, collection boy, office staff, watchman എന്നിവയ്ക്ക് വേണ്ടി ബന്ധപ്പെടുക. ആതുര സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻനിര പങ്കാളിയായി നാളിതുവരെയും കൃത്യതയോടും വിശ്വസ്തയോടും ഉത്തരവാദിത്തത്തോടും കൂടെ കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ സേവനങ്ങൾക്കും സഹായങ്ങൾക്കും ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number nine five two six seven five four five five eight അല്ലെങ്കിൽ nine six three three seven zero one five five eight.
Dhanuvachapuram കൊല്ലയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. അമരവിള കാരക്കോണം റോഡിലാണ് വെള്ളക്കെട്ട്. വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശമായ ധനുവച്ചപുരം പ്രദേശത്താണ് കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. റോഡിലെ വെള്ളക്കെട്ട് കാരണം കാൽനട യാത്രക്കാരും ബൈക്ക് യാത്രക്കാർക്കും യാത്ര ദുരിതമാകുന്നു. രാവിലെ നാല് മണിയോടെ ബൈക്ക് യാത്രക്കാരും കുഴിയറിയാതെ റോഡിൽ തെന്നി വീഴുകയായിരുന്നു. അമരവിള വെള്ളറട റോഡ് പണി നടക്കുന്നതിനാലാണ് പൈപ്പിടൽ പണിയും നടത്തി വരികയായിരുന്നു. തുടർച്ചയായി പൈപ്പ് പൊട്ടുന്നത് പതിവാണെങ്കിലും ഇന്ന് രാവിലെയാണ് പൈപ്പ് പൊട്ടി റോഡിൽ വെള്ളം നിറഞ്ഞ് കുളമായി മാറിയത്. റോഡ് വശത്തെ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്ന പരാതിയുമുണ്ട്. കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളടക്കം നിരവധി പ്രാവശ്യം വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി പൈപ്പ് പൊട്ടലിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ല.